james D. Watson അന്തരിച്ചു. dna തന്മാത്രയുടെ ഗോവണിഘടന കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ന്യൂയോർക്ക്. ആധുനിക ജനിതശാസ്ത്രത്തിന് തറക്കല്ലിട്ട കണ്ടുപിടുത്തത്തിലൂടെ ശ്രദ്ധേയനായ james ഡി. വാട്സൻ 97 വയസ്സ് അന്തരിച്ചു. dna തന്മാത്രയുടെ ഇരട്ടപ്പിരിയൻ ഗോവണിഘടന ഫ്രാൻസിസ് കിർക്കിനൊപ്പം 1953-ൽ തന്റെ 25-ാം വയസ്സിൽ കണ്ടെത്തിയതാണ് വാട്സനെ ലോക പ്രശസ്തനാക്കിയത്. ലോങ് ഐലൻഡിലെ ചികിത്സാ കേന്ദ്രത്തിൽ വ്യാഴാഴ്ചയായിരുന്നു മരണമെന്ന് മകൻ ഡെൻഗൻ അറിയിച്ചു. dna ഘടന കണ്ടെത്തലിനു കിർക്കിനും മോറിസ് വിൽസനുമൊപ്പം വാട്സന് 1962-ൽ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചിരുന്നു. dna ഘടനയുടെ കണ്ടെത്തൽ 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മഹത്തായ ശാസ്ത്ര നേട്ടങ്ങളിലൊന്നായാണ് കരുതുന്നത്. ബയോടെക്നോളജി, ജനിതക എഞ്ചിനീയറിംഗ്, ജീൻ തെറാപ്പി, ജനിതക പരിശോധന, dna finger printing, gene editing തുടങ്ങിയവയുടെ മുന്നേറ്റത്തിന് കണ്ടുപിടുത്തം കാരണമായി. 1928-ൽ US-ലെ ഷിക്കാഗോയിലാണ് വാട്സന്റെ ജനനം. 22-ാം വയസ്സിൽ PhD പൂർത്തിയാക്കി. മോളിക്കുലാർ ബയോളജിസ്റ്റ്, ജനിതക ഗവേഷകൻ, ജന്തുശാസ്ത്ര വിദഗ്ധൻ എന്നീ മേഖലകളിൽ അദ്ദേഹം ശോഭിച്ചു. dna ഘടന കണ്ടെത്തിയതിനു പുറമെ ഒട്ടേറെ ഗവേഷണങ്ങളിലും അദ്ദേഹം പങ്കാളിയായി. മനുഷ്യ ജനിതക വ്യവസ്ഥയെ സമഗ്രമായി മനസ്സിലാക്കാനും രേഖപ്പെടുത്താനുമുള്ള വൻ ഗവേഷണ ശ്രമമായ ഹ്യൂമൻ ജീനോം പദ്ധതിയിൽ അംഗമായിരുന്നുവെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പിന്നീട് അതിൽ നിന്നും പടിയിറങ്ങി. 1968-ൽ ഡബിൾ ഹെലിക്സ് എന്ന ഓർമ്മക്കുറിപ്പും പുറത്തിറക്കി.